തങ്കച്ചേട്ടന്റെ മുഖത്ത് എന്തോ ഒരു വിഷമമുണ്ടല്ലോ, എന്തുപറ്റി? വൈഗ തീരുമാനിക്കട്ടെ ആ ഒരു ഹഗ് വേണോ വേണ്ടോ എന്നുള്ളത്. വൈഗയുടെ തീരുമാനം എന്താ?
എന്റെ മോളായതുകൊണ്ട് ഞാൻ പറയല്ല, എന്ത് ജോലിക്ക് നല്ല ശുഷ്കാന്തിയാ, പിന്നെ ഭയങ്കര അനുസരണശീലിയാ.
Are you impressed?
ഇല്ല. എനിക്ക് വേണ്ടി ഒരു അഹങ്കാരം മൈൻഡില്ല, മൈൻഡില്ല.
വൈകെന്നും പറഞ്ഞൊരു പെണ്ണില്ല, ഞാൻ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ലേ?
കൂടുതൽ വലിപ്പിക്കലടാ മോനെ.
അവള് കെട്ടിപ്പിടിക്കാൻ പോണു. അല്ല, എന്നെ നിർബന്ധിച്ചിട്ടേ, എല്ലാരും കൂടെ എന്നെ നിർബന്ധിക്കുന്നേ.
അധികം പഞ്ച് ഡയലോഗ് ഇട്ട് കഴിഞ്ഞാൽ കിട്ടൂല കേട്ടോ, ഒന്ന് ഇത്തിരി ഡൗൺ ടു എർത്ത് ആവാം.
അതല്ലേ ബിരിയാണി കിട്ടിയില്ലെങ്കിൽ കഞ്ഞിവെള്ളമെങ്കിലും കിട്ടും.
കഷ്ടമാണ് കമൽ അദ്ദേഹം.
കഞ്ഞിവെള്ളം മതി.
ബിരിയാണിക്ക് പകരം കഞ്ഞിവെള്ളത്തിൽ അഡ്ജസ്റ്റ് ചെയ്യല്ലേ?
മതി, പോത്തിന്റെ കടിയും മാറും, കാക്കയുടെ വിശപ്പും മാറുന്നു.
ജീവിതം ക്ഷണികമാണ്, മനസ്സൊരു കുരങ്ങനും. മീരയെ കിട്ടിയില്ല, പക്ഷെ ക്ലാരയെ കിട്ടി. അതെ, അടുക്കളക്കാരി കുഞ്ഞമ്മയുടെ മകൾ ക്ലാരയുമായി തൽക്കാലം ഞാൻ മുങ്ങുകയാണ്.